ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലുള്ള ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ നമ്മൾ അന്ന് നോമ്പിന് ഒരു ഡോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഡോട്ടിൽ കുറച്ച് പ്രിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോണ പ്രിന്റ് വരുന്നത് സ്ഥലോ ഇത് നടന്നിട്ട് പറഞ്ഞു. ഇത് 46 48 ചെസ്റ്റ് വീതിയിലാണ്.
ടാപ്പ് എടുത്ത് തന്നാൽ മതിയോ? ടാപ്പ് എടുത്ത് തന്നാൽ മതി.
അളന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ വരുന്നത് ഫസ്റ്റ് ഷോള്. നമ്മൾ തുണിമേൽ തന്നെ വരുന്ന പ്രിന്റാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അലക്കും കുത്തുമൊക്കെ ചെയ്യുക. ഇതാണ് എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. ഷോള് കണ്ടില്ലേ, ഇത് സെയിം ഇതിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
പോരി.
അപ്പോൾ ഒരു കളറ്, ഫസ്റ്റ് കളറ് ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പ് നമ്പറായ 88 അല്ല 89210804 എന്നുള്ള നമ്പർ കേട്ടോ. എനിക്ക് തന്നെ മാറിപ്പോവാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ.
25.
അപ്പോൾ 48 ജസ്റ്റ് എന്തായാലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഷോളാണ് വരുന്നത്. സെയിം മാക്സിയുടെ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫോണ് ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ മറന്ന് വീഡിയോ എടുക്കുമ്പോൾ, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസ് എടുക്കാനുള്ള ഒരു ഇത് കിട്ടൂല. അപ്പൊ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ, ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. ഇതാണ് അടുത്ത ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പൊ 360 രൂപയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ നാലാമത്തെ കളറ് വരുന്നത്. സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ നാലാമത്തെ കളർ വരുന്നത്. 360 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾ പോവരുത്. ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് അപ്പം തന്നെ പറഞ്ഞാൽ നമുക്കിത് മറ്റുള്ളവർക്ക് കൊടുക്കാം. കാരണം നമ്മളിത് നിങ്ങൾ നമ്പറും ഇവിടെ എഴുതി വെച്ചിട്ട് വെയിറ്റ് ചെയ്യൂല ഇനി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ നിങ്ങളൊരു അഡ്രസ്സും ഇല്ല. അപ്പം നിങ്ങൾ പൈസ അയക്കണതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിക്കുക സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കാരണം നിങ്ങൾ എന്താ വെച്ചാൽ എല്ലാ എമൗണ്ട് എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം നിങ്ങൾ പോകും. പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പൈസ അയക്കണതിൻ്റെ മുന്നേ ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ക്യാഷ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒക്കെ സെയിം പ്രിൻ്റ് തന്നെയാണ്, പക്ഷെ നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളാണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 360 രൂപയാണ് കേട്ടോ. 360 രൂപയാണ്. 180-ന്റെ മാക്സി ഫുള്ള് കഴിഞ്ഞിട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ട് പോയത് നമ്മൾ ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡിക്ക് വേറെ വെച്ചതാണ്. അപ്പോൾ ഇൻഷാല്ല വരും. നാളെ 180-ന്റെ വീഡിയോസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഷോള് വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ. ഈ ഒരു കളറാണ്. അതിന് മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ക്ലോത്ത് നല്ല ക്ലോത്താണ് കേട്ടോ. കോട്ടൺ ആണ്. നരക്കണ പേടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് വരുന്നത്. 56 ലെങ്ത് വരുന്നത്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി ഷാള് ഞാൻ നിർത്തണില്ല കേട്ടോ. ഷോള് ഞാൻ നിർത്തണില്ല. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയും ഷോളുകൾ നിർത്തി. അപ്പോൾ ഇനി രണ്ടെണ്ണം ഷോള് നിർത്തണില്ല. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഗ്രീനാണ്. അങ്ങനെ ഇതിലും 5 കളറാണ് വരുന്നത്. നമ്മൾ ഒരു ഡോട്ട് നോമ്പിന് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വേറെ ഒരു ഡോട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ഡോട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ലൈനായിട്ടാണ്, ഒരു വെറൈറ്റി അത്രേ ഉള്ളൂ. ലൈൻ ഷോളും അതുപോലെ ഡോട്ടിൽ വരുന്ന രണ്ടിലും ഡോട്ടുണ്ട് കേട്ടോ. ഷോളിലും ഡോട്ടുണ്ട്, മാക്സിയിലും ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഷോള് നിർത്തണില്ല കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇങ്ങനെ, ഡിസൈനല്ല കളറ് വരുന്നത് ഡോട്ടിൽ തന്നെ ഇതാട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഒരു ഗ്രീന് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഗ്രീനിൻ്റെ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തൊരു ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇനി ഇത് ഓരോരോ പ്രിന്റ് ഷോ ഉണ്ട് കേട്ടോ. ഓരോരോ ഇവിടെ ഉള്ളത് കാണിച്ചു തരികയാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പൊ ഞാൻ ഇനി കാണിക്കണമൊന്നും കൂടുതലുണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല തോന്നണു. ഈ ഷോ മാക്സി ഇതിങ്ങനെയായിരുന്നു, നല്ല മൂവിങ്ങുള്ളൊരു സാധനമായിരുന്നു. കണ്ടല്ലേ ഇതിൻ്റെ ഷോള്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇത് വരുന്നത് കേട്ടോ.
ഇതാണ് വരുന്നത് ഇതിൻ്റെ ഷോൾ. ഇതാട്ടോ, ചെറിയൊരു സെൻറ്റർ കൂടെ ചെറിയൊരു ലൈന് വരുന്നുണ്ട്, അതുപോലെ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആകെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പം എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന പ്രിന്റിനെക്കാട്ടിലും ഇപ്രാവശ്യം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകണ ഷോള് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോണത് അന്ന് കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഉണ്ടോ. ഇത് ചെറിയൊരു ഡോട്ടായിട്ട് വരുന്നത് ഇതാണ്. ഈ ഡോട്ടിൽ തന്നെയാണ് കണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഡോട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ ഡോട്ട് ഇങ്ങനെ വരുന്നത്. പ്ലെയിൻ ആണെന്ന് തോന്നും, പക്ഷേ പ്ലെയിൻ അല്ല കേട്ടോ, പ്ലെയിൻ അല്ല വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോളും മാക്സിയും വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ അന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിക്കണ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോടാണ് പറയുന്നത്, ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന്, കാരണം 2 സെറ്റ് ബാലൻസ് ഉള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ല, സൂപ്പറാണ്. നമ്മൾ കടയിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാവരും വേണം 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 എന്ന് പറഞ്ഞൊരു ഐറ്റം ആയിരുന്നു. അങ്ങനെയാണ് അത് കൂടുതൽ സെയിലായത്. അതിൻ്റെ ബാക്കിയാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് 46ഓ 44ഒക്കെ ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. അതൊന്ന് നിങ്ങൾ കൺഫേം ആക്കണേ. ഇതുണ്ടോ, കണ്ടല്ലേ, എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചെന്ന് പറയാം ആണ്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമന്റ്. ഡാർക്ക് ആൻഡ് ബ്ലൂ, അല്ല ഡാർക്ക് ബ്ലൂവും ലൈറ്റിഷ് കളർ ഷോളുമാണ് വരുന്നത്. ഇതാട്ടോ.
Last and final. ഈ കളർ ഞാൻ ലാസ്റ്റ് കാണിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കളർ എനിക്ക് തോന്നണം ഇതാ തോന്നണം കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പൊ കാണിച്ചപ്പോൾ എല്ലാവർക്കും എല്ലാ കളറും ഇഷ്ടപ്പെടും. പക്ഷെ അന്ന് ഈ ഒരു കളറിനായിരുന്നു കൂടുതൽ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതാക്കണം, കണ്ട ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു ഫീലിംഗ് ഇല്ലേ, ഒരു വെൽവെറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ പോലെ, പക്ഷെ വെൽവെറ്റ് അല്ല. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും കളറുകളാണ് ഞാനിപ്പോൾ ഇന്നിവിടെ ഷോൾ മാക്സി കാണിച്ചത്. ആ എല്ലാം വെറൈറ്റി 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 പ്രിന്റുകളാണ്. ചിലപ്പോൾ നിങ്ങൾക്കിത് അറിയ തോന്നൂല, എനിക്കും തോന്നണില്ല. അങ്ങനെ വെറൈറ്റി ആണോ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കമൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അടുത്ത പ്രാവശ്യം ഇൻഷാല്ലാ നല്ലതിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ.